അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽകഅദ് മാസം നമ്മളിലേക്കിതാ കടന്നു വന്നു. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത് വളരെ ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഖുർആനിലുള്ള ഒരു ഈ സൂറത്തിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ദിവസത്തിൽ ഒരു വട്ടം നിങ്ങൾ ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ നേരിടാൻ പോകുന്ന പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ആപത്ത് മുസീബത്തുകളും വിഷമഘട്ടങ്ങളും അല്ലാഹു തആല ഇപ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കുന്നതാണ്. അപ്പോൾ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ പലതരത്തിലാണ്. കടങ്ങളുള്ള ആളുകളുണ്ട്, വിവാഹം ശരിയാകാത്തവരുണ്ട്, ജോലി കിട്ടാത്തവരുണ്ട്, അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ഇടങ്ങേറായി വിഷമിച്ച് ജീവിക്കുന്നവരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം മര്യാദക്ക് കഴിക്കാൻ കഴിയാത്ത ഒരുപാട് പല രീതിയിലുള്ള രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്, സമാധാനമില്ലാത്ത ആളുകളുണ്ട്, വിഷമം നിറഞ്ഞിട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വീട്ടിൽ എന്നും മക്കളും ഭാര്യയും ഭർത്താവും മാതാപിതാക്കളുമായിട്ട് കലഹം നടക്കുന്ന പല വീടുകളും നമുക്കിടയിലുണ്ട്. അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഇല്ലാത്തൊരു ജീവിതം ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും. അവർക്കൊക്കെ മനസ്സിന് സമാധാനം കിട്ടുന്നതും അവർക്കൊക്കെ അവരുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും കഴിയുന്ന ഖുർആനിലുള്ള ചെറിയ ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിന് ദിവസവും ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഓതുക, ദിവസവും നിങ്ങൾ ഓതുക. അപ്പം നമ്മൾ ഫാത്തിഹ, തബാറക, യാസീന്, സൂറത്തുൽ മുൽക്ക്, അതുപോലെ സൂറത്തുൽ വാഖിയ, സൂറത്തുർ റഹ്മാൻ, ഇതൊക്കെ ദിവസവും നമ്മൾ ഓതുന്നുണ്ട്. അതൊക്കെ ഒത്തിരി കുറച്ചൊക്കെ ഒരു വലിയ സൂറത്താണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്തിനെ നിങ്ങളൊരു ദിവസത്തിൽ ഒരു വട്ടം, അത് ഏത് സമയവും ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകുന്നതാണ്. ഈ ഒരു സൂറത്തിൻ്റെ മഹത്വവും ബർക്കത്തും കൊണ്ടും അല്ലാഹു തആല ഇഹലോകത്തിലെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്ക് മാറ്റിത്തരും. നാളെ പരലോകത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു ജീവിതവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. എത്ര വലിയ കഠിനമായ രോഗങ്ങൾ അനുഭവിക്കുന്ന, കഠിന രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിലും അവർ ഈ ഒരു സൂറത്തിനെ പതിവാക്കിക്കോളൂ. കാരണം ഈ ഒരു സൂറത്ത് കൊണ്ട് എത്ര വലിയ മാരക രോഗങ്ങൾ പോലും, നമ്മൾ ഭയപ്പെടുന്ന രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള രോഗം പോലും നമ്മളിൽ നിന്നും അല്ലാഹു തആല എടുത്തു കളയാൻ, ആ രോഗത്തിനെ പൂർണ്ണമായിട്ടും ശിഫയാക്കി നല്ല ആരോഗ്യത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരാനും ഈ ഒരു സൂറത്തിന് കഴിയുന്നതാണ്. ഏതാണ് സൂറത്ത്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്താണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു സൂറത്ത് നമുക്കൊക്കെ അറിയുന്നതാണ്. നിസ്കാരത്തിലൊക്കെ പല ആളുകളും ഓതുന്ന സൂറത്താണ്. എല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ചെറിയൊരു സൂറത്താണ്, ഓതാൻ അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൂറത്തിനെ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് ഓതുവാൻ നിങ്ങളും ഒന്ന് ശ്രമിക്കുക. ഇതൊന്ന് ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള ഇടങ്ങേറുകൾ അത് എത്ര ഉണ്ടെങ്കിലും ഓരോ ആളുകൾക്കുമുള്ള സമാധാനമില്ലാത്ത അവരുടെ ജീവിതം എത്രത്തോളം ഉണ്ട് എന്ന് അവർക്ക് മാത്രമാണ് അറിയുന്നത്. ഒരാളുടെ ജീവിതം മറ്റാൾ കാണുന്നുണ്ടെങ്കിലും അവർക്ക് മുന്നിൽ ചിലപ്പോൾ അവർ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നതെന്ന അഭിപ്രായമായിരിക്കും. പക്ഷേ ജീവിക്കുന്നവൻ്റെ ജീവൻ്റെ ആ അയാളുടെ മനസ്സിലുള്ള വേദന ചിലപ്പോൾ പുറത്ത് കാണിക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ അയാൾക്ക് മാത്രമാണ് അവരുടെ ഇടങ്ങേറ് എത്ര ഉണ്ട് എന്നറിയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഇടങ്ങേറും ഒക്കെ മാറിക്കിട്ടാനും നല്ല സമാധാനവും സന്തോഷവും മരണം വരെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാനും തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന ഈ ചെറിയ സൂറത്തിനെ നിങ്ങൾ പതിവാക്കിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.